ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും ഏജസ് ഗെയിമിംഗ് സോൺ എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഇന്ന് ഗൈസ് ഒരു കിടിലം വീഡിയോ ആണ്. ഓക്കെ, നമ്മൾ നമ്മുടെ ദേ കണ്ണന്റെ അക്കൗണ്ടിലാണ് കയറിയേക്കുന്നത്. കണ്ണൻ വൈറ്റി എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ടിലാണ് കയറിയേക്കുന്നത്. സോ ഈ ഒരു അക്കൗണ്ട് വെച്ച് യൂട്യൂബേഴ്സിന്റെ ലൈവ് പോയിട്ട് കസ്റ്റം കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, സോ അവര് നമ്മൾ ഈ ഒരു ഗെയിം പ്ലേ വെച്ചിട്ട് തിരിച്ചറിയോ ഇല്ലയോ നോക്കി നോക്കാം. എ ജി ആണ് കളിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ടോ, അവരുടെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഗൈസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ട് തന്നെ ബെല്ലൈക്കൺ കൂടി ഓണാക്കി ഓൾ എന്നുള്ള ഓപ്ഷനിൽ ഇട്ട് വെച്ചേക്കുക. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് എന്തായാലും നേരെ നമുക്ക് യൂട്യൂബേഴ്സിന്റെ കസ്റ്റത്തിൽ പോയി ജോയിൻ ചെയ്യാം. ഓക്കെ, I D password അടിച്ച് നമുക്ക് യൂട്യൂബേഴ്സിന്റെ കസ്റ്റത്തിൽ ജോയിൻ ചെയ്ത് നമുക്ക് ഗെയിം പ്ലേയിലോട്ട് കടക്കാം. സോ ഗൈസ് ഇവിടെ നമ്മൾ എ കെ ടോക്കിന്റെ ലൈവിൽ ഒരു ഫുൾ മാപ്പ് കസ്റ്റം റൂം മാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു അൺലിമിറ്റഡ് ആമോ കസ്റ്റം റൂം മാച്ചാണ് ഗൈസ്. ലിമിറ്റഡ് ആമോ അല്ല, അൺലിമിറ്റഡ് ആമോ കസ്റ്റം റൂം മാച്ചാണ് ഇട്ടേക്കുന്നത്. സോ ഈ ഒരു മാച്ചിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മളെ പോലെ തന്നെ വേറെയും free fire YouTubers, Kerala free fire YouTubers ഈ ഒരു മാച്ച് കളിക്കുന്നുണ്ട്. സോ ഈ ഒരു മാച്ചിൽ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മളിത് ഇവിടെ പീക്കിലാണ് ഇറങ്ങിയേക്കുന്നത്. ഇറങ്ങിയ പാടെ നമുക്കാണെങ്കിൽ പരാഫൽ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോർട്ട് റേഞ്ചിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഇത് എം I T eighty seven ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. സോ ഇവിടുന്ന് ലൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് നമുക്ക് നേരെ റഷ് ചെയ്ത് കളിക്കാം. എനിക്ക് തോന്നുന്നു ഗൈസ് പീക്കിൽ വേറെയും എനിമീസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം നമ്മൾ ലാൻഡ് ചെയ്യുന്ന ടൈമിൽ സ്കാൻ വാച്ചിൽ കണ്ടിരുന്നു. അങ്ങനെ ഗൈസ് പീക്കിൽ നിന്ന് ലൂട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് നേരെ ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോഴാണ് ഇത് നമുക്ക് ബാക്കിൽ നിന്ന് നല്ല രീതിക്ക് അടി കിട്ടുന്നുണ്ട്. ഹാക്കർ ആണോ എന്നൊന്നും അറിയത്തില്ല. ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടടക്കം നമുക്ക് അതിലുള്ളിലൂടെ നമുക്ക് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ പെട്ടെന്ന് തന്നെ ഈ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ കയറി വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിൽ ഗൈസ് ഇത് ടോപ്പിലാണെങ്കിൽ ലാൻഡ് മൈൻ കാര്യങ്ങളൊക്കെ ആരോ വെച്ചിട്ടുണ്ട്. ഇവിടെ എനിമി ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ രണ്ട് മെഡിക്കറ്റ് അങ്ങ് അടിച്ച് നമുക്ക് നേരെ പീക്കിൽ വല്ല എനിമീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയറി അങ്ങ് അടിച്ചിടാം. ഓക്കെ, ബാക്കിലുള്ള ആരും എനിമിക്ക് വെയിറ്റ് ചെയ്യുന്നതിന് പകരം നമുക്ക് ഇവിടെ ഈ ഒരു വീട്ടിൽ വല്ല എനിമീസ് ഉണ്ടോ എന്ന് നോക്കി നോക്കാം. ഓക്കെ, സോ നൈസിൽ നേരെ കയറി ചെല്ലുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ പീക്കിൻ്റെ സെൻട്രൽ ഗൈസ് സെൻട്രൽ ഒരു എനിമി നിൽക്കുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, M M four A one എടുത്ത് നൈസായിട്ട് ഹെഡ് ഷോട്ട് കാര്യങ്ങൾ കൊടുത്ത് ആ ഒരു എനിമിനെ അങ്ങ് ഡൗൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പീക്കിലിത് രണ്ടാമത്തെ എനിമി. ഓക്കെ, രണ്ടാമത്തെ എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് പീക്കിൽ. സോ നേരെ കയറി ചെന്ന് നമുക്ക് ക്ലോസ് റേഞ്ചിൽ അടിക്കാൻ കഴിയും. ക്ലോസ് റേഞ്ചിൽ ഒരു വൺ ടാപ്പ് കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ആ എനിമി ആണെങ്കിൽ ഇത് അത്യാവശ്യം ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ട് കവർ ചെയ്ത് കളിക്കുന്നുണ്ട്. എനിമി ഗൈസ് നമ്മൾ ബുക്കോങ് ഇട്ട് നേരെ കയറി ചെന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇത് M I T eighty seven ആണ്. Okay guys, finally M I T വെച്ചൊരു ഒ പി വൺ ടാപ്പ് അടിച്ച് ആ ഒരു എനിമിനെ അങ്ങ് ഡൗൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ടൈറ്റൻ ട്രൈക്കോ ഇവിടെ എന്ത് ഫ്രണ്ട് ടീമപ്പാ നോക്കേ. കണ്ണൻ വൈറ്റി, കണ്ണൻ വൈറ്റിയാണ് അപ്പുറത്ത്. Okay, Titan Trico and Kannan Vaity on peak. അതാ ടീമപ്പാ നോക്കുന്ന നമ്മുടെ ടൈറ്റൻ ട്രൈക്കോ. ടീമപ്പാണാ? ടീമപ്പ അവല്ല അടിയടാ. ഈയടാ എന്തിനാണ് ടീമപ്പാ നോക്കിയേ?
ഓ ഒരു മനസാക്ഷിയില്ലാണ്ട് കണ്ണി ചോരയില്ലാണ്ട് അടിച്ചിരിക്കുന്നു നമ്മുടെ ടൈറ്റൻ ട്രൈക്കോയെ കണ്ണൻ വേണ്ടി. അവിടെ ഒരു ഫണ്ണി സിറ്റുവേഷൻ അവിടെ ഉണ്ടായ. ടൈറ്റൻ ട്രൈക്കോടെ ടീമപ്പ് ആവാൻ നോക്കി പാനിക് അടിച്ച്, പക്ഷെ കണ്ണൻ വേണ്ടി ഒരു ടീമപ്പ് ഇല്ല ഒരു കോപ്പില്ല എന്ന് പറഞ്ഞിട്ട് ട്രൈക്കോനെ അടിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ കണ്ണൻ വൈട്ടി അവിടെ.
ടൈറ്റൻ ട്രൈക്കോ ചത്താ.
അങ്ങനെ കണ്ണൻ വൈട്ടി ഒരു കില്ലെടുത്തിട്ടുണ്ട്. മറ്റൊരു എനിമിനെ സ്പോട്ട് ചെയ്ത് വൂക്കോങ്ങായിട്ട് പുല്ലനായിട്ട് അല്ല പുല്ലായിട്ട് നടക്കുന്നു നമ്മുടെ ടൈറ്റൻ അല്ല കണ്ണൻ വൈട്ടി. ഓക്കെ, കണ്ണൻ അടിക്കുമോ? കണ്ണൻ അടിക്കുമോ? കമോൺ. ഓ വൺ ടാപ്പിൽ അവിടെ ഇട്ടിരിക്കുന്നു Kannan Y T. Okay, T X T അപ്പൂസിനെ T X T അപ്പൂസിനെ ഒരു വൺ ടാപ്പിൽ അവിടെ വീഴ്ത്തിയിരിക്കുകയാണ് നമ്മുടെ Kannan Y T guys. Okay, O P O P level game play by Kannan Y T Kannan Y T. Okay, അപ്പോൾ അത് അതൊരു പെടസാനായിരുന്നു എന്തായാലും.
അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ഇവിടെ ഓക്കെ ഗൈസ് ആ ഒരു തലക്കാണെങ്കിൽ ഒരു എനിമി ഇതേ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഓക്കെ, നമ്മളെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എനിവേ നമുക്ക് ഇവിടെ ഈ ഒരു കവറിലെടുത്ത് അത് എനിമി ഓപ്പണിൽ വരുന്ന ടൈമിൽ നമുക്ക് യു എം പി വെച്ച് അടിച്ചിടാൻ വേണ്ടി നോക്കി നോക്കാം. ഓക്കെ ഓക്കെ നൈസായിട്ട് കുറച്ച് ഹെഡ് ഷോട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനിമിനെ ഓക്കെ ഗൈസ് ലോങ്ങിന്ന് വേറെ ഏതോ ഒരു എനിമി നമ്മൾ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു ആ കിളിവീട്ട് ഭാഗത്തു നിന്നാണെങ്കിൽ ഏതോ ഒരു എനിമി നമുക്ക് ലോങ്ങിന്ന് അടിക്കുന്നുണ്ട്. സോ എനിമി ഗൈസ് നമുക്ക് നൈസിൽ ബാക്ക് വരുന്നിട്ട് ആ ഒരു എനിമി ഇങ്ങോട്ട് റഷ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അടിക്കാം. ഓക്കെ, യു എം പി വെച്ച് നൈസായിട്ട് ഇതേ കുറച്ച് ബോഡി ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എനിമിയാണെങ്കിൽ ഗൈസ് ചുറ്റും ഗ്ലൂ ആൾട്ടേക്കാണ്, ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുമ്പിൽ നിന്നാണെങ്കിൽ നമ്മളും ഇവിടുന്ന് യു എം പിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനിമി ഗൈസ് ഇതേ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് ഗൈസ്. കയറി വരാനുള്ള പ്ലാനാണ്. നൈസായിട്ട് നമ്മൾ യു എം പി എടുത്ത് ഗ്ലൂ വാൾ ഇട്ട് ഇട്ടിട്ട് അടിക്കുന്നു. ഓക്കെ ഗൈസ് ഫൈനലി ഇതേ ഒരു ഒ പി ഫുൾ റെഡ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു ഒ പി ഫുൾ റെഡ് അടിച്ച് ആ ഒരു എനിമിനെ കൂടി ഡൗൺ ആക്കി മൂന്നാമത്തെ കില്ലെടുത്തതും ദേ ബാക്കിൽ വേറെ എനിമി ഗൈസ്. എല്ലാവരും ലൈവ് ഉണ്ട്, നമ്മളെ തന്നെ നോക്കി അടിക്കാൻ വരാൻ തോന്നുന്നുണ്ട്. ഓക്കെ, ബാക്കിലുള്ള ആ ഒരു എനിമിനെ കൂടി അങ്ങ് കയറി അടിച്ചിടാം. ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ടത് ആ ഒരു എനിമിക്ക് നേരെ റഷ് ചെയ്ത് അടിച്ചിടാൻ വേണ്ടി പോവാണ് ഗൈസ്. ആ ഒരു എനിമിയാണെങ്കിൽ ഇത് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ നമ്മളാണെങ്കിൽ ഇത് യു എം പി എടുത്ത് ആ ഒരു എനിമിനെ കൂടി ഒരു ഒ പി ഹെഡ് ഷോട്ട് അടിച്ച് നാലാമത്തെ കില്ലൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ നാലാമത്തെ കില്ലൂടി എടുത്തിട്ടുണ്ട്.
എടാ ക്ലോക്ക് ടവറിൽ വല്ല എനിമി ഉണ്ടോ നോക്കട്ടെ. ഓക്കെ, ഒന്ന് നോക്കിയിട്ട് പറയോ?
എന്തിനാ എന്തിനാ അവിടെ ക്യാമ്പേറാ പോളാ.
ക്യാമ്പ് ചെയ്യാനൊന്നല്ല, അവിടെ എനിമി ഉണ്ടോ നോക്കി പറയാനാ പറഞ്ഞേ.
അപ്പൊ കണ്ണൻ വൈട്ടി അവിടെ ഒരു എനിമീനെ അടിക്കുന്നു, ഒരു എനിമീനെ അടിക്കുന്നു, അടിച്ച് തല. ഓ കണ്ണൻ വൈട്ടി കണ്ണൻ വൈട്ടിയുടെ മുമ്പിക്ക് വരുന്ന എനിമീസ് ഒക്കെ തലകർന്ന് വീണിരിക്കുകയാണ്. ഓക്കെ, മൂന്ന് കില്ല് കറന്റ് എടുത്തിരിക്കുന്നത്. അങ്ങനെ യൂട്യൂബേഴ്സ് ടീമിൽ നിന്ന് ഇപ്പൊ ലീഡ് പിടിച്ചിരിക്കുന്നത് നമ്മുടെ Kannan Y T, the one and only Kannan Y T, the most dangerous P C player. തൊട്ട് ബാക്കിലെ യൂട്യൂബേഴ്സ് ടീമിൽ നിന്ന് തൊട്ട് ബാക്കിൽ കിൽ റേറ്റിൽ നിൽക്കുന്നത് രണ്ട് കിലോടെ നമ്മുടെ കോൾമി ഡ്യൂഡാണ്. പിന്നെ എച്ച് ഐ ബി മോസാറുമുണ്ട് രണ്ട് കിലോടെ. ഓക്കെ, ഇവരിലാര് ഇവരിലാര് ഇത് കണ്ണൻ വൈട്ടി വീണ്ടും ഫൈറ്റ് എടുക്കുന്നത്. അത്ര എച്ച് പി വെച്ചിട്ട് വീണ്ടും ഫൈറ്റ് എടുക്കാൻ പോകുന്ന എന്റെ മോനെ Kannan Y T O P game play. നാല് കില്ല് കറന്റ് നാല് കില്ല് എടുത്തിരിക്കുന്ന നമ്മുടെ കണ്ണൻ വൈട്ടി. ഓക്കെ, കമ
അപ്പം ആ ഒരു എനിമിയുടെ ലൂട്ട് ബോക്സ് നിന്ന് ലൂട്ട് അടിക്കാന്ന് വിചാരിച്ചപ്പോൾ അടുത്ത എനിമി ഗൈസ് എന്താണെന്നറിയത്തില്ല, എല്ലാവരും നമ്മളെ തേടി വരുന്നുണ്ട്. ഓക്കെ, ഒരു എനിമിനെ അടിച്ചിട്ട് ലൂട്ട് അടിക്കാൻ പോലുള്ള ടൈമില്ല, അപ്പോഴേക്കും ദേ അടുത്ത എനിമി നമ്മളെ തേടി വരുന്നുണ്ട്. എന്തായാലും ആ ലൂട്ട് ബോക്സിൽ നിന്നാണെങ്കിൽ മെഡിക്കറ്റ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ യു എം പി ഉണ്ട്, എം I T ഉണ്ട്. ഓക്കെ, ഷോർട്ട് റേഞ്ച്, രണ്ട് ഷോർട്ട് റേഞ്ച് ഗൺസ് ഉണ്ട്. സോ ഒന്നും നോക്കാല്ല, ആ ഒരു എനിമിനെ കയറി ചെന്നങ്ങ് അടിച്ചിടാം ഗൈസ്, റഷ് ചെയ്തങ്ങ് അടിച്ചിടാം. അപ്പോൾ ആ ഒരു എനിമിയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് കളിക്കുന്നുണ്ട്. സോ ആ ഒരു എനിമി ഇത് ഓപ്പണിൽ നിന്ന് ന്യൂബാക്ക് അടിക്കുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും യു എം പി എടുത്ത് നല്ല രീതിക്ക് ഡാമേജ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം. Okay, so U M P എടുത്ത് ഓക്കെ ഫേക്ക് ഡാമേജ് ഗൈസ്, ഒരു ഒ പി വൺ ടാപ്പ് അടിച്ച അവിടെ, പക്ഷെ അത് ഫേക്കായി പോയി. എനിവേ സീനില്ല. ആ ഒരു എനിമിനെ കൂടി അങ്ങ് അടിച്ചിട്ട് അഞ്ചാമത്തെ കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ അഞ്ചാമത്തെ കില്ലോടി പീക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇനി അടുത്തൊരു എനിമി വരുന്നതിന് മുമ്പ് നമുക്ക് പെട്ടെന്ന് ഈ ഒരു ലൂട്ട് ബോക്സ് നിന്നൊക്കെ ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്ത് ഫുള്ള് സെറ്റായി റെഡിയായി നിൽക്കാം. ഓക്കെ
കണ്ണൻ വൈറ്റി എവിടെയാടാ?
കണ്ണൻ കണ്ണൻ വീണ്ടും എനിമി.
എവിടെയാടാ ടോക്കെ?
ആടെ ഇവന്റെ അടുത്തേക്ക് എന്താ എനിമി വന്നുകൊണ്ടിരിക്കണേ? ചക്ക കൂട്ടത്തിൽ ഈച്ച മുതിയണ പോലെ ഇവന്റെ അടുത്തേക്ക് എനിമി ഓടിക്കൊണ്ടിരിക്കണേ. ഇതെന്ത്? ഒരാള് വരും കണ്ണൻ വേണ്ടി പീക്കില്ല പീക്കില്ല പീക്കില്ല.
കണ്ണൻ വൈറ്റി എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ.
എന്ത് പേടിച്ചാ
പീക്കില്ല പീക്കില്ല, അല്ല അങ്ങോട്ടും പോകാണ്ടിരിക്കാൻ വേണ്ടി ചോദിച്ചതാ.
എന്റെ റോമ. അവിടെ കോൾമിഡ്യൂട് മൊയിൽ ചേട്ടനെ കൊന്നിട്ട് വെക്ടർ വെച്ച് അവിടെ എഴുതി കാണിച്ചിരുന്നു. കോൾമിഡ്യൂട് മൊയിൽ ചേട്ടനെ കൊന്നു. അവിടെ കണ്ണൻ വേണ്ടി അടിക്കാൻ നോക്കുന്നു, നല്ലൊരു കിറ്റ് കിട്ടുന്നു. ഇരുന്നൊരു വൺ ടാപ്പ് അടിക്കാനുള്ള ശ്രമം എം I T വെച്ച്.
ഗൈസ് എന്റെ ഗ്ലൂ ഇല്ല ഗൈസ്.
പക്ഷേ റോമൊന്നും മിണ്ടാണ്ട് ക്യാമ്പ് ചെയ്തിരിക്കുന്ന ആൾക്ക് ഇവിടെ വോയിസ് ഇല്ല. ഓക്കെ, കണ്ണൻ വേണ്ടി
ആ ക്യാമ്പ് ഗൈസ്, ക്യാമ്പർമാരെ പുച്ഛിക്കാൻ നിന്ന മേഘടൊക്കെ.
come on come on come on come on come on come on എടോ അടിയടാ. ഓ ഭ്രാന്തൻ വൈട്ടി മറ്റൊരു യൂട്യൂബറെ അടിച്ചിരിക്കുന്നു. കണ്ണൻ വൈട്ടി, കണ്ണനോൺ O P, Kannan വൈട്ടി on O P, Kannan വൈട്ടി on O P guys. Okay, കണ്ണന്റെ ഒരു തീക്കളിയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മള്. കണ്ണൻ സീൻ കളിതാ, ഒന്നും പറയില്ല, സീൻ കളി കണ്ണ, പൊളി കളിതാ.
ഗൈസ് നമ്മൾ നമ്മൾ ബൗണ്ടി ഇതുവരെ എടുത്തിട്ടില്ല ഗൈസ്. ബൗണ്ടി എടുക്കാൻ പോലും ഇതുവരെ ടൈം കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മുടെ കയ്യിൽ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഗ്ലൂ ആൾ കാര്യങ്ങളൊക്കെ ഇട്ട് കവർ എടുത്ത് ആ ഒരു ബൗണ്ടി അങ്ങ് എടുത്തേക്കാം. ഓക്കെ, ബൗണ്ടി ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതേ വീണ്ടും എനിമി ഗൈസ്. പീക്കിൽ ഇതേ വീണ്ടും ഒരു എനിമി. യു എം പി എടുത്ത് നൈസായിട്ട് നല്ല രീതിക്ക് കുറച്ച് റെഡ് നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോഴേക്കും ഇതേ വേറൊരു എനിമി നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ബൈക്കും എടുത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, ബൈക്കും double vector guys, double vector ആണ് ആ ഒരു എനിമിയുടെ കയ്യിൽ. എന്തായാലും ആ ഒരു എനിമിനെ നമുക്ക് വുക്കോങ് ഇട്ടിട്ട് ഒരു one tap, Wukong one tap അടിക്കാം. ഓക്കെ ഗൈസ്, ആ ഒരു എനിമിനെ കൂടി ഒരു ഒപ്പി വൺ ടാപ്പ് അടിച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട്. നോക്കുമ്പോഴേ ഗൈസ് അടുത്ത എനിമി പീക്കിൽ ഇത് എത്ര എനിമീസ് ആണ് ഗൈസ്. നമ്മൾ ഒരുത്തനെ അടിച്ചിടുന്നു, അടുത്ത എനിമി വരുന്നു, ഒരുത്തനെ അടിച്ചിടുന്നു, അടുത്ത എനിമി വരുന്നു. ഓക്കെ, സോ ഈ ഒരു എനിമിക്കാണെങ്കിൽ ഇതേ നല്ല രീതിക്ക് ഡാമേജ് കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ലോങ് എന്ന് ഗൈസ് വേറെ ഏതൊരു എനിമി കൂടി ലോങ് എന്ന് നമ്മൾ അടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഓക്കെ, ഫുള്ള് സാൻഡ്വിച്ച് ആയി ഗൈസ്. ഇതേ ബാക്കിലും എനിമി ഉണ്ട്.
ഇപ്പൊ അഞ്ച് കിലോ എടുത്തിട്ടുണ്ട് നമ്മുടെ കണ്ണൻ വൈറ്റ് യൂട്യൂബേഴ്സ് ടീമിൽ നിന്ന്. ഇപ്പൊ അക്കുണ്ട്, അക്കുകോടുണ്ട്. അക്കുവിന്റെ കളി നോക്കണമെങ്കിൽ ഇവിടെ ഒരു പാനും A K forty seven M P forty എടുത്ത് പീക്കിക്ക് എത്തിയിരിക്കുന്നു. അതാ കണ്ണന്റെ തട്ടകത്തിലേക്ക്. കണ്ണൻ ഇപ്പൊ പീക്ക് വാണുകൊണ്ടിരിക്കണം. അഞ്ച് കിലോ എടുത്ത് കണ്ണന്റെ തട്ടകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കണം നമ്മുടെ അക്കുകോട്. അവിടെ എടുത്ത് ബൈക്ക് എടുത്ത് അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിൽ ഓ വെക്ടർ ആയിരുന്നു. ഓ അതാരാ കോൾമിറ്റി വിടണോ?
കോൾമി ഡ്യൂഡാണോ? കോൾമി ഡ്യൂഡാണോ? അതാ കോൾമി. ഓ കോൾമി ഡ്യൂഡും കണ്ണൻ വൈറ്റി. എടാ യൂട്യൂബേഴ്സിന്റെ അന്തകനായി മാറിക്കൊണ്ടിരിക്കുകയാണ് മറ്റൊരു F F K Y C YouTuber നമ്മുടെ കണ്ണൻ വൈറ്റി. ഓക്കെ, യൂട്യൂബേഴ്സിനെ കറന്റ് ഇപ്പൊ കൊന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൻ വൈറ്റിയാണ്. സബ്സ്ക്രൈബേഴ്സിനെക്കാളും കണ്ണൻ വൈറ്റിന് യൂട്യൂബേഴ്സിനെ കൊന്നുകൊണ്ടിരിക്കുന്നത്.
സോ ഗൈസ്, ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ എനിമി ഉണ്ട്, സൈഡിൽ എനിമി ഉണ്ട്, റൈറ്റ് സൈഡിൽ എനിമി ഉണ്ട്, ഫുൾ എനിമീസ് ആണ് ഗൈസ്. എല്ലാ സൈഡിലും എനിമീസ് ആണ്. സോ ഇവിടെ നൈസിൽ ബാക്കിൽ ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇട്ട് സോൺ ഷ്രിങ്ക് ആവുന്ന ടൈമിൽ ആ ഒരു മുമ്പിൽ നിൽക്കുന്ന എനിമീസ് ഇങ്ങോട്ട് കയറി വരും. സോ ആ ഒരു ടൈമിൽ അടിക്കാൻ വേണ്ടി ഇവിടെ കവർ എടുത്ത് നിൽക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഒരു എനിമി ഇതേ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഓക്കെ, കയറി വന്നതും യു എം പി എടുത്ത് നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. മിക്സ്ഡ് ഓക്കെ, ഹെഡും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ബോഡി ഡാമേജും കൊടുത്തിട്ടുണ്ട്. സോ I think ആ ഒരു എനിമിക്കാണെങ്കിൽ വെറും ഇരുപത് മുപ്പത് എച്ച് പി മാത്രമേ ബാക്കി ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗൈസ് ആ ഒരു എനിമിയാണെങ്കിൽ ചുറ്റിനും ഗ്ലൂ ആയിട്ട് ഹീൽ ചെയ്യാനുള്ള പ്ലാനിങ് ആണെന്ന് തോന്നുന്നത്. ചുറ്റിനും ഗ്ലൂ ആയിട്ടിട്ടുണ്ട്. എനിവേ ഗൈസ് ആ ഒരു എനിമി ആണെങ്കിൽ പുറത്തോട്ട് വരുന്ന ടൈമിൽ നമുക്ക് അടിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം ഗൈസ്. ആ ഒരു എനിമി നമ്മുടെ ഓപ്പണിലോട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം. സോ ഇവിടെ സോൺ ഷ്രിങ്ക് ആവുന്നുണ്ട് ഗൈസ്. ഓക്കെ, സോൺ ഷ്രിങ്ക് ആവുന്നുണ്ട്. സോ എനിവേ ഗൈസ് ആ ഒരു എനിമിക്ക് ഇങ്ങോട്ട് വന്നേ പറ്റത്തുള്ളൂ. അപ്പുറത്തും എനിമിയാണ്. സോ ഇങ്ങോട്ട് വന്ന് ഫൈറ്റ് എടുത്തേ പറ്റത്തുള്ളൂ. ഓക്കെ, സോ എന്തായാലും അവിടെ ഒരു ഗ്ലൂ. ഓക്കെ ഗൈസ്, നമ്മളെ ആരോ ബാക്കിൽ നിന്ന് അടിച്ചിട്ട് ഗൈസ്, ആ ലെഫ്റ്റിലുള്ള എനിമി ആയിരുന്നു എന്ന് തോന്നുന്നു. ബാക്കിൽ വന്ന് നമ്മൾ അടിച്ചിട്ടുണ്ട്. സോ എന്തായാലും ബൂയി അടിക്കാൻ പറ്റിയില്ല. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മാക്സിമം നല്ല ഫ്രീ ഫയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ അറിഞ്ചുകൊണ്ടും ഷെയർ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ ഇതിലും മികച്ചൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.